United ഇൻസൈറ്റ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എവർട്ടണുമായിട്ട് ഇന്ന് സ്വന്തം ഗ്രൗണ്ടിൽ ഒന്നേ പൂജ്യത്തിന് പരാജയപ്പെട്ടു. അതും പത്ത് പേരായി ചുരുങ്ങി. അതായത് സ്വന്തം ടീമുമായിട്ട് അടിയുണ്ടാക്കി ഇദ്രീസെ ഗുയെ റെഡ് കാർഡ് കിട്ടി പുറത്തുപോയി പതിമൂന്നാമത്തെ മിനിറ്റിൽ. അതിനുശേഷം നല്ല രീതിയിൽ സെക്കൻഡ് ബോളുകൾ വിൻ ചെയ്തും ഫ്രണ്ട് ഫൂട്ടിൽ കളിക്കുന്നതും എവർട്ടണെയാണ് നമ്മൾ കാണുന്നത്. അത് പത്ത് പേരായിട്ടില്ലേ. യുണൈറ്റഡ് എന്താണ് ചെയ്തത്, എന്താണ് ചെയ്യുന്നുണ്ടായത്? ബാഡ്ജിന് വേണ്ടി കളിക്കുന്ന ഒരു പറ്റം പ്ലെയർ ഉണ്ടായിരുന്നെങ്കിൽ പ്ലെയേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ നല്ല രീതിയിൽ കളി ജയിക്കാൻ പറ്റുന്ന കളിയാണ്. ബാഡ്ജിന് വേണ്ടി കളിക്കുന്ന പ്ലെയേഴ്സിനെയാണ് നമ്മളൊക്കെ ആവശ്യം. അല്ലാതെ ഇതേപോലെ എന്താണ് കളിച്ചത്? പിന്നെ അമോറിമിൻ്റെ സിസ്റ്റം എന്താണ്, എന്ത് സിസ്റ്റമാണ്? പത്ത് പേരായിട്ട് ചുരുങ്ങിയിട്ട് അതിനുശേഷം എന്ത് സിസ്റ്റമാണ് അവിടെ ഇംപ്ലിമെന്റ് ചെയ്തത്? ഒരു പ്ലെയറിനെ ഫ്രീ ആക്കി വിടുന്നു, പിന്നെ ആ പ്ലെയർ ഷോട്ട് എടുക്കുന്നു, ഗോളടിക്കുന്നു. പത്ത് പേരായി ചുരുങ്ങിയ ഒരു ടീമിൻ്റെ ഒരു പ്ലെയറാണ് അവിടെ ഒരു ഗോളടിച്ചിട്ട് ആ ടീമിന് വേണ്ടിയിട്ട് വിജയം സമ്മാനിച്ചേക്കുന്നത്. പിന്നെ എവർട്ടണിന് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാവും. എന്ത് ഓർഗനൈസ് ആയിട്ടാണ് അവർ ഡിഫെൻഡ് ചെയ്തത്. Well defend, well done Everton, well done. പിന്നെ അവർ അവർ പത്ത് പേരായിട്ടും അവർ എന്താണ് അവർ വർക്ക് ലോഡ് എടുക്കുന്നു, അറ്റാക്ക് ചെയ്യുന്നു, ഒന്നും പറയാനില്ല. പതിമൂന്നാമത്തെ മിനിറ്റിൽ അവർ റെഡ് കാർഡ് കണ്ടിട്ടാണ് നമ്മൾ ഈ തോൽവി ഏറ്റുവാങ്ങിയത്. അതും ഇരുപത്തൊന്ന് ഒമ്പതാമത്തെ മിനിറ്റിൽ ഡ്രൂസ് ഹാള് ഒരു ഗോളടിക്കുന്നു, അതും കിഡിലൻ ഷോട്ട്. അവിടെ ലെനി യോറോ എന്താണ് കാട്ടിയത്? കുറച്ചുകൂടി ബെറ്ററായിട്ട് അവിടെ ഡിഫെൻഡ് ചെയ്യണം. പിന്നെ ഇന്നും പുറകിൽ നിന്ന് നോക്കുന്ന ഹെർണാണ്ടസിനെ ഞാൻ ഇന്നും കണ്ടത്. പുള്ളി അവിടെ ബെറ്ററായിട്ട് ഡിഫെൻഡ് ചെയ്യാമായിരുന്നു. എന്തിനാണ് അമോറിം ഫെർണാണ്ടസിനെ ഡീപ്പിൽ ഓപ്പറേറ്റ് ചെയ്യിപ്പിക്കുന്നത് മനസ്സിലാവുന്നത്. കുറച്ചുകൂടെ നമ്പർ ടെൻ പൊസിഷനിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ കളിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറല്ലേ, ആ പ്ലെയറിനെ പിടിച്ചിട്ടാണ് ഡീപ്പ് ഏരിയയിൽ കളിപ്പിക്കുന്നത്. അതന്നെ വലിയ തെറ്റാണ്. അത് പറഞ്ഞു പറഞ്ഞ് മടുത്തു, അതിപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആ അമോറിമിന് എന്തോ ഒരു കൂടുതൽ അത് ചെയ്യിപ്പിക്കണം എന്ന് തന്നെ വാശിയുള്ള പോലെയാണ് കളിപ്പിക്കുന്നത്. പിന്നെ നമ്മുടെ സ്ട്രൈക്കറില്ല, കൂഞ്ഞിയില്ല, ആരുമില്ല. സ്ട്രൈക്കറായിട്ടൊന്നും ഉണ്ടായതാരാണ്? സെർസ്കി.
ഒരു പാസ് പോലും നല്ല വൃത്തിക്ക് കൊടുക്കുന്നുണ്ടായില്ല. അവസാന നിമിഷങ്ങളിൽ കുറച്ച് നല്ല രീതിയിലുള്ള ഹെഡ് ചെയ്തിട്ട് അത് അവരുടെ ഗോൾ കീപ്പർ ഗോ നല്ല അടിപൊളി സേവ്സ് എല്ലാം ഉണ്ടായി. അല്ലാതെ വേറെ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഷോട്ടുകളും ഒന്നും കാര്യമായിട്ടുണ്ടായില്ല. പിന്നെ അമാദെല്ലാം എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, ഒന്നും നടന്നിട്ടില്ല. പിന്നെ എംബൂമോ ആണെങ്കിലും പിന്നെയുള്ളത് സബായിട്ട് വന്നതും ഡോർഗോ ആണെങ്കിലും പിന്നെ ഡാലോട്ടായിട്ട് ഡാലോട്ടാണെങ്കിലും ഒന്നും എഫക്റ്റീവ് അല്ല, അറിയാം. കാരിങ്ടണിൽ അക്കാഡമിക് പ്ലെയേഴ്സ് ആരും ഇല്ലേ? ആരും ഇപ്പം പിള്ളേഴ്സ് ആരും ഇല്ലാന്ന് തോന്നുന്നു. അറ്റാക്കിന് വേണ്ടിയിട്ട് ആരുമില്ല. അക്കാഡമിക് പ്ലെയേഴ്സിനൊന്നും ഇവർ വളർത്തുന്നില്ലേ, എന്താണെന്നും മനസ്സിലാകുന്നില്ല. ഇതേപോലെ രണ്ട് പ്ലെയേഴ്സ് ഇഞ്ചുറി ആകുമ്പോഴേക്ക് ഇവർക്ക് പ്ലെയേഴ്സ് ആരുമില്ല. യുണൈറ്റഡ് വളരെ മോശം. ടോപ്പ് ഫോറിലേക്ക് എത്തേണ്ട ഒരു അവസരമാണ് കളഞ്ഞു കുളിച്ചത്. അങ്ങനെ പത്താമത് എത്തി സുന്ദരമായിട്ട്. അങ്ങനെ അതായത് മിഡ് ടേബിളിൽ നമുക്ക് ഫൈറ്റ് ചെയ്യാം. അടുത്ത സീസണിൽ ഒരു ഇതേപോലെ ഈ ലെവലിൽ തന്നെ നമുക്ക് അടുത്ത സീസൺ ആവുന്ന വരേക്കും ഇതേപോലെ പോവാം. യാതൊരു പ്രതീക്ഷയില്ല ഈ പോക്ക് വന്നാണെങ്കിൽ. വേറൊന്നും പറയാനില്ല, കളീനെക്കുറിച്ചൊന്നും പറയാനില്ല. വേറെ അത്രക്ക് ഫ്രസ്ട്രേറ്റഡ് ഉണ്ടാക്കിയൊരു കളി. സെക്കൻഡ് ഹാഫിൽ മൂട്ടിന് തീ പിടിച്ച പോലെയാണ്. എന്താണൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഒരു പിടുത്തമില്ല. അങ്ങ് ക്രോസ് കൊടുക്കുന്നു, ഇങ്ങ് ക്രോസ് കൊടുക്കുന്നു, പിന്നെ അവിടുന്ന് വിങ്ങിലേക്ക് ബോൾ കൊടുക്കുന്നു, അവിടുന്ന് ക്രോസ് വരുന്നില്ല, അവിടുന്ന് മിഡിലേക്ക് ബോൾ കൊടുക്കുന്നു, അങ്ങും ഇങ്ങും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കളിക്കുന്നു. കുറേ ക്രോസുകൾ വേസ്റ്റായി പോകുന്നു. നല്ല ക്രോസുകൾ വരുന്നുണ്ടെങ്കിൽ അത് ഹെഡ് ചെയ്യാൻ ആരുമില്ല. അപ്പോൾ ഇത് ഇതാണ് അവസ്ഥ. ഇഞ്ചുറി ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു അക്കാദമിക് ആയിട്ടുള്ള പ്ലെയേഴ്സ് ആരുമില്ല. അമോറിമാരെയും ട്രസ്റ്റ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. ഇതേപോലെ മറ്റേ സെർസ്കിനെല്ലാം വെച്ച് കളിക്കുന്നതാണെങ്കിൽ അടുത്ത കളി നമ്മുടെ ക്രിസ്റ്റൽ പാലസിനെതിരെയാണ്, പണി കിട്ടും ഉറപ്പാണ്. വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. ഹോമിലെ ഇമ്മാതിരി കളിയാണ് കളിക്കുന്നത്. അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോമ്പാക്റ്റായിട്ട് ഡിഫെൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഫിസിക്കലാവടോ, എന്തിനാണ് ഇവർക്ക് ഇങ്ങനെ സ്പേസ് കൊടുക്കുന്നത്? പിന്നെ കുറച്ച് ഫിസിക്കലാവും, കോമ്പാക്റ്റായിട്ട് ഡിഫെൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പണി വാങ്ങിക്കും. ഇവർക്ക് ക്ലീൻ ക്ലീൻ ഷീറ്റിൻ്റെ ആവശ്യമൊന്നും ഇല്ല. ക്ലീൻ ഷീറ്റ് വേണ്ട. വിങ്ങിലെ കൂടി ആരെങ്കിലും കളി കളിക്കുന്നുണ്ടെങ്കിൽ അവരെ കളിപ്പിക്കും, ഷോട്ടുകൾ എടുക്കാം. എന്താണ് മനസ്സിലാവുന്നില്ല. ലിച്ചെല്ലാം വരട്ടെ, ഇത് എന്തെങ്കിലും കുറച്ചുകൂടെ ബെറ്ററായിട്ട് കളിക്കുന്നുണ്ടോ എന്ന് നോക്കാം.
എന്നാലും വേറെ കാര്യമായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ അടുത്ത അടുത്ത ആഴ്ച നോക്കാം എന്താന്നുള്ളത്. യാതൊരു പ്രതീക്ഷയില്ല, നോക്കാം. അപ്പോൾ അടുത്ത ആഴ്ച വരുന്നതായിരിക്കും. ബൈ.